السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി ഇരുപത്. സുബ്ഹ് നിസ്കാരത്തിൻ്റെയും അതിനു മുമ്പുള്ള റവാത്തിബ് സുന്നത്തിൻ്റെയും ഇടയിൽ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത് എന്ന ദിക്ർ നാൽപ്പത് തവണ ചൊല്ലുന്നത് വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. മാത്രമല്ല, ആ ദിക്ർ അങ്ങനെ നാൽപ്പത് തവണ കൃത്യമായി ചൊല്ലുമ്പോൾ അതിനാൽ ഈമാൻ വർദ്ധിക്കും എന്നും ഈമാനിൽ യഖീൻ ഉണ്ടായിത്തീരും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചതനുസരിച്ച് ധാരാളം ആരിഫീങ്ങളായ പണ്ഡിത മഹത്തുക്കൾ പരിശോധിച്ചറിഞ്ഞ വിവരം ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥമായ ഇആനത്തു താലിബീനിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ഫായിദത്തുൻ ലി തസ്ബീത്തിൽ ഈമാനി മുജറബത്തുൻ അൻ കസീരിൻ മിനൽ ആരിഫീൻ بإعلام النبي صلى الله عليه وسلم وأمره بذلك في المنام بين سنة الصبح والفريضة. يا حي يا قيوم لا إله إلا أنت أربعين مرة. അപ്പോൾ നമ്മുടെ ഈമാനിൻ്റെ ഉറപ്പിന്, പ്രത്യേകിച്ചും പുതിയ കാലത്ത് ഈമാൻ കൊള്ളയടിക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നാനാഭാഗത്തും തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈമാൻ കൊള്ളയടിക്കപ്പെട്ടു പോകാതെ കാത്തു സംരക്ഷിക്കുന്നതിന് നമ്മുടെ ഈമാനിൽ നല്ല ഉറപ്പ്, ദൃഢത അനിവാര്യമാണ്. ഈ ദൃഢത കൈവരിക്കുന്നതിന് ഈ ദിക്ർ നമുക്ക് പതിവാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.